നമസ്കാരം. ധർമ്മസ്ഥലയ്ക്ക് നേരെ നടക്കുന്നത് ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ ആക്രമണമാണ് എന്ന് ഈ വിഷയം വാർത്തയായി ആദ്യ ദിവസങ്ങളിൽ തന്നെ ഞങ്ങളൊരു വീഡിയോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്ത് നടത്തുന്ന പ്രചരണത്തിൻ്റെ ഒരു സ്വഭാവം. ഈ പറയുന്ന മൊഴി, ഒരു ശുചീകരണ തൊഴിലാളിയുടെ മൊഴി കിട്ടുന്നു, നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന വിവരം വരുന്നു. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നൊരു ആരോപണമുണ്ടാകുന്നു. അങ്ങനെ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ദർശനം നടത്തി മടങ്ങുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ, ആ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർക്കെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കേരളത്തിൽ പ്രത്യേകിച്ചും വ-, കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് നമ്മൾ അങ്ങനെയൊരു വീഡിയോ റിപ്പോർട്ട് ചെയ്തത്. എന്തിനാണ് ധർമ്മസ്ഥലയെ ന്യായീകരിക്കുന്നത് എന്ന് ചോദിച്ച് ധാരാളം കമൻറ്റുകളും ഉണ്ടായിരുന്നു. പക്ഷേ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എസ് ഐ ടി രൂപീകരിച്ചിരിക്കുന്നു. ആ എസ് ഐ ടി ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലെല്ലാം കുഴിച്ചു നോക്കുകയാണ്. എട്ടിടങ്ങളിലാണ് ആ അത്യാധുനിക ഉപകരണങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കുഴിച്ചു പരിശോധന നടക്കുന്നത്. അവിടെ നിന്നും ഒരു അസ്ഥികൂടം അല്ലെങ്കിൽ എല്ലിൻ്റെ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നതല്ലാതെ ഈ പറയും പോലെ നൂറുകണക്കിന് മൃതദേഹങ്ങളോ അല്ലെങ്കിൽ കൊലപാതകത്തിൻ്റെ തെളിവുകളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള അസ്ഥികൂടം അത് മനുഷ്യൻ്റേതാണോ എന്ന് ആദ്യമായി പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റേതാണ് എങ്കിൽ അത് ആരുടെ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കൊലപാതകമായിരുന്നോ സ്വാഭാവിക മരണമായിരുന്നോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഈ കൊലപാതകത്തിന് പിന്നിൽ കൊലപാതകമാണ് എങ്കിൽ പിന്നീട് പിന്നിൽ എന്താണ് അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനൊക്കെ മുന്നേ ധർമ്മസ്ഥലയിൽ ഈ ആരോപണങ്ങൾ കൊഴുപ്പിച്ചുകൊണ്ട് ഇതാ മൃതദേഹ ഭാഗങ്ങളും അസ്ഥികൂടങ്ങളും കണ്ടെത്തി തുടങ്ങി എന്ന വാർത്തകൾ വരുന്നു. മാത്രമല്ല, ആ, ധർമ്മസ്ഥലയിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമെല്ലാം ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുന്നു. ഈ ആക്ഷൻ കമ്മിറ്റികൾ കാണാതായ ആളുകളുടെ വിവരങ്ങൾ തേടുന്നു. അതിനുശേഷം ധർമ്മസ്ഥലയ്ക്കെതിരെ വലിയ പ്രചരണം നടത്താൻ ഈ വിവരങ്ങളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത് ഇതിനു പിന്നിൽ എന്തൊക്കെയോ ദുരൂഹത ഉണ്ട് എന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. ആ ദുരൂഹത ഇപ്പോൾ വർദ്ധിക്കുകയും ചെയ്യുന്നത്. ആകെ കിട്ടിയിട്ടുള്ളത് അവിടെ നിന്നുള്ള ഒരു, ആ, ആ, എല്ലിൻ കഷ്ണങ്ങളാണ്. ഈ എല്ലിൻ കഷ്ണങ്ങൾ മനുഷ്യൻ്റേതാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതിനു മുന്നേ വലിയ പ്രചരണങ്ങൾ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടുത്തെ ബി ജെ പിയുടെ ഒരു ജനപ്രതിനിധി പറഞ്ഞത്, കേരള സർക്കാരാണ് ഈ ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്, കേരള സർക്കാരിന് ഇവിടെ എന്ത് കാര്യം എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം തന്നെ ദുരൂഹത വ്യക്തമാക്കുന്ന കാര്യമാണ്. എന്തായാലും ഈ അടുത്തിടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: dharmasthala ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. കോഴിക്കോടാണ് ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. വാർത്തയിൽ പറയുന്നത്, dharmasthala കൂട്ടക്കൊലയിൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് നിയമ നടപടികളിലും മറ്റും സഹായം നൽകാൻ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
അബ്ദുൾ മനാഫ് ചെയർമാനായി. ആരാണ് ഈ അബ്ദുൾ മനാഫ് എന്ന് പിടികിട്ടി കാണും. അബ്ദുൾ മനാഫ് ചെയർമാനായി, വിനോദ് മേക്കോത്ത് കൺവീനറായി, അൽഫു നിഷാം ട്രഷററായും ആയിട്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. നൌഷാദ് തെക്കയിലാണ് കോർഡിനേറ്റർ. ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പറയുന്ന കാലയള കാലയളവിൽ കാണാതായ ആരെങ്കിലും ഉണ്ടെങ്കിൽ പരാതി നൽകാൻ ബന്ധുക്കൾ മുന്നോട്ട് വരണം. നിയമസഹായം നൽകാൻ ആക്ഷൻ കമ്മിറ്റി തയ്യാറാണ് എന്ന് വിനോദ് മേക്കോത്ത്, നൌഷാദ് തെക്കയിൽ എന്നിവർ അറിയിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ വാർത്ത. ധർമ്മസ്ഥലയിൽ ഏതെങ്കിലും മലയാളികൾ കാണാതായിട്ടുണ്ട് എന്ന് ഇതുവരെ വിവരമൊന്നുമില്ല. പക്ഷേ വിവരങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. ധർമ്മസ്ഥലയിൽ, അതായത് karnataka യിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നു. അതേ ആൾ തന്നെ കോഴിക്കോട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നു. കോഴിക്കോട് ഒന്നല്ല ഒന്നിലധികം ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുന്നു. അതിൽ അഞ്ഞൂറോളം ആളുകൾ പ്രവർത്തകരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ വിപുലമായ ആക്ഷൻ കമ്മിറ്റിയും ഒക്കെ രൂപീകരിച്ച് ഈ ആക്ഷൻ കമ്മിറ്റിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആ പേരുകൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. Abdul Manaf chairman, Alfu Nisham treasurer, Naushad Thekkayil coordinator. ഇങ്ങനെയാണ്. ഇവർക്കെന്താണ് ഹിന്ദു ക്ഷേത്രമായ ധർമ്മസ്ഥലയിൽ കാര്യം എന്ന ചോദ്യം ഉയരുകയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ധർമ്മസ്ഥലയ്ക്ക് നേരെ നടക്കുന്ന ഗൂഢാലോചന, ആ ഗൂഢാലോചനയുടെ തെളിവുകൾ വ്യക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്ന വാർത്ത അല്ലെങ്കിൽ വിവരം കൂടിയാണിത്. മാത്രമല്ല, നമ്മുടെ ഷിരൂർ കേസുമായി ബന്ധപ്പെട്ട് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന ഒരു മലയാളി ലോറി ഡ്രൈവർ അതിലകപ്പെട്ടു പോവുകയും അർജുനെ രക്ഷിക്കാൻ വേണ്ടി ആദ്യം karnataka അധികൃതർ നടത്തുന്ന തെരച്ചിൽ, ആ തെരച്ചിൽ തെറ്റാണ്, അത് തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കിയത് ഈ മനാഫും അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് പോയ ചില ആളുകളുമാണ്. ഇവരെല്ലാം ദുരൂഹ വ്യക്തിത്വങ്ങളാണ്. അവർ രക്ഷാദൗത്യത്തിൻ്റെ ദിശ തന്നെ തെറ്റിച്ചു. ഏറ്റവും ഒടുവിലായി ആദ്യം karnataka സർക്കാർ പറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ അർജുൻ്റെ ലോറിയും മൃതദേഹവും ഒക്കെ കിട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അന്നവിടെ മലയാളിയുടെ പേരിൽ, കേരളത്തിൻ്റെ പേരിൽ ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ മാധ്യമങ്ങളടക്കം ശ്രമിച്ചിരുന്നു. പക്ഷേ മാധ്യമങ്ങളെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഹൈപ്പുകൾക്കൊക്കെ ശ്രമിച്ചത് ഒരു വിഭാഗമാണ്. ആ വിഭാഗമാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിലും വലിയ പ്രചരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ മാധ്യമങ്ങളെ വിലക്കെടുത്തിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം മാധ്യമങ്ങളുടെ വാർത്താ സംഘങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്താ സംഘങ്ങൾ karnataka യിലെ മാധ്യമങ്ങൾക്ക് പോലും താല്പര്യമില്ലാത്ത സ്ഥലത്ത് അവിടെ പോയി വലിയ രീതിയിൽ കേരളത്തിൽ നിന്നുള്ള ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. അവിടെ പോയി ധർമ്മസ്ഥലയിൽ ഇതാ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നു, മൃതദേഹങ്ങൾ ഓരോന്നായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, കൊന്നുതള്ളിയത് നൂറുകണക്കിന് ആളുകളെ, കൊന്നുതള്ളിയത് ബലാത്സംഗം ചെയ്തതിന് ശേഷം പിഞ്ചു പെൺകുട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്താ ഹൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ആ മഹത്തായ ക്ഷേത്രത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് ആരെങ്കിലും ധരിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഈ പറയുന്ന ആക്ഷൻ കമ്മിറ്റികൾ. ഈ ആക്ഷൻ കമ്മിറ്റികൾ ധാരാളം ആളുകൾ അവരുടെ സമയം കളഞ്ഞ് ഈ ആക്ഷൻ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ വരണം. മാത്രമല്ല, ഈ ആക്ഷൻ കമ്മിറ്റികൾക്ക് ഈ പറഞ്ഞതുപോലെ നിയമസഹായവും മറ്റുമൊക്കെ നൽകണമെങ്കിൽ പണം വേണം. ഈ പണം എവിടെ നിന്ന് വരും എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ആക്ഷൻ കമ്മിറ്റികൾ കൂണുപോലെ മുളച്ചു പൊന്തുന്നുണ്ട്. ആരാണ് ഈ പണം നൽകുന്നത്? വിദേശത്തു നിന്നാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായം എത്തുന്നത്? ഒരു വിഭാഗം ആളുകളാണ് കൂടുതൽ കൂടുതലായും ഈ ആക്ഷൻ കമ്മിറ്റികളിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥലയ്ക്കെതിരായ നീക്കങ്ങളിൽ വിദേശ ഫണ്ട് അടക്കം എത്തുന്നുണ്ടോ? ആ ഫണ്ട് കൈപ്പറ്റാനാണോ ഈ പറയുന്ന ആക്ഷൻ കമ്മിറ്റികളിൽ തേനീച്ച പോലെ ആളുകൾ നിറയുന്നത് എന്ന സംശയമുണ്ട്. എന്തായാലും dharmasthala യിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല, ധർമ്മസ്ഥലയിൽ ആരോപണം ഉന്നയിച്ച് ദുരൂഹമായി പ്രവർത്തിക്കുന്ന ഇത്തരം ആക്ഷൻ കമ്മിറ്റികൾക്ക് നേരെയും തീർച്ചയായും വരും ദിവസങ്ങളിൽ നടപടിയും അന്വേഷണവും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.